ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറഞ്ഞ കണ്ണാ രാവിലെ തന്നെയാട്ടോ ഞങ്ങൾ വന്നിട്ട് സ്വാഗതം പറയുന്നത്. ഇന്ന് തന്നെയാണ് കേട്ടോ, ഇന്ന് തന്നെയായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുക. അപ്പൊ കണ്ണൻകുട്ടി തേനിട്ടിട്ടുള്ളൂ, അത്ര നേരം കിടന്ന് ഉറങ്ങായിരുന്നു അല്ലേ കണ്ണാ? ഇന്ന് കണ്ണൻ്റെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് അല്ലേ കണ്ണാ? കണ്ണൻകുട്ടി ദേ എണീറ്റു. kallu ചേച്ചി അമ്മയും കുറച്ച് നേരമായി എണീറ്റ് പോയിട്ട് kallu ചേച്ചി അവിടെ ഇരുന്നിട്ട് കൊച്ചു ടി വി കാണുന്നുണ്ട്. kannan ചേട്ടൻ ഇനി കൊച്ചു ടി വി കാണാൻ പോവുകയാണ്. വേറെ ഒരു പണിയില്ല, പരീക്ഷയ്ക്കും പോണില്ല, പഠിക്കണമില്ല അല്ലേ? ഏ ഇത് പരീക്ഷയ്ക്ക് പോവാത്ത അഞ്ചാം ക്ലാസ്സുകാർക്ക് പരീക്ഷ തുടങ്ങിയാ? അഞ്ചാം ക്ലാസ്സുകാർക്ക് പരീക്ഷ തുടങ്ങിയാ? ചിരിക്കാണ് കള്ളൻ. എന്റെ കള്ളൻ, നീ ചിച്ചാനടാ, നീ ചിച്ചാനടാ. നീ പല്ല് തേക്കണ്ടേ? ഇന്നലെ ചപ്പാത്തി ആയിരുന്നു, പിന്നെ പുട്ട്. ഇന്നലെ ചപ്പാത്തി കാരണം ഞങ്ങൾക്ക് ഒരെണ്ണം ഞങ്ങൾ കഴിച്ചോളൂ കാലത്ത്. പുട്ടാകുമ്പോൾ ഞങ്ങൾ നാലെണ്ണം കഴിക്കും. എത്ര എണ്ണം കഴിക്കൂടാ? പകുതി പകുതി കഴിക്കും. ചപ്പാത്തി ആകുമ്പോൾ ഒരെണ്ണം, പുട്ടാകുമ്പോൾ പകുതി. പക്ഷെ കഴിക്കാൻ സുഖം പുട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മിങ്ങനെ കുറുക്ക് പോലെ ആക്കുമ്പോഴേ ഡോറയുടെ സൗണ്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടോ വീഡിയോയില്? ഏ ഡോറ എവിടെയാ? എവിടെ ഡോറ? എവിടെയാണ്? കച്ചന്നമ്മയ്ക്ക് എവിടെ ഡോറാന്ന്? ഡോറ എവിടെയാ? ദേ വരുന്നെന്ന് ബുജ്ജിയുടെ പിന്നാലെ. ഡോ കേക്കുന്നുണ്ട്, ഞങ്ങള് ഡോറുണ്ട് സൗണ്ട് കേൾക്കുന്നുണ്ട്. അയ്യോ വയർത്തിട്ട് ഞങ്ങൾ രണ്ട് ഫാനൊക്കെ ഇട്ടിട്ടാ കിടക്കണ, അത്രയും ചൂടാ. എനിക്ക് എന്റെ സൗണ്ടൊക്കെ പോയി. ഞാൻ അതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഓൺ വോയിസ് ആയിട്ട് തന്നെ പറയുന്ന കേട്ടോ. കാരണേ അങ്ങനെ പറയുമ്പോ നിങ്ങൾക്ക് ചിലപ്പോ ഒട്ടും മനസ്സിലായെന്ന് വരില്ല. ഇതിപ്പോ എനിക്ക് എൻ്റെ ആകെ രാവിലെ എണീറ്റപ്പോ തന്നെ സൗണ്ടൊക്കെ ആകെ പോയിരിക്കുകയായിരുന്നു. ജലദോഷം തിരീശ കാര്യമായിട്ടില്ല, അത് ഇങ്ങനെ ആകെ ഒരു ബുദ്ധിമുട്ട്, ഭയങ്കര മേല് വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. എല്ലാവർക്കും ഉണ്ട്, കല്യാണിക്കുണ്ട്, ചേട്ടനുണ്ട്, എൻ്റെ കണ്ണന് മാത്രമേ കിട്ടാത്തതുള്ളൂ. അല്ല കണ്ണ, വേണ്ടട്ടാ, അടുക്കരുത്, അടുത്ത് പോരുത്. കണ്ണന് പെട്ടെന്ന് ഒന്നും കിട്ടില്ല. കല്യാണിക്ക് അടുത്തും കൂടെ പോയി കഴിഞ്ഞാൽ കിട്ടും. അവൾക്ക് ഇന്നിപ്പോ ജലദോഷം ഉണ്ടെങ്കിൽ നാളെ ഉണ്ടാവില്ല, മറ്റന്നാളുണ്ട്, അങ്ങനെ അങ്ങനെ. അപ്പൊ അവളുടെ ജലദോഷത്തിന്റെ ചുമന്റെ കാര്യം നോക്കിയിട്ട് കാര്യമില്ല. അയ്യോ പോവാ നമുക്ക് കുറച്ചു നേരം ടി വിയുടെ അടുത്ത് പോയി കിടക്ക്. എന്നിട്ട് ഇപ്പൊക്കെ പല്ലേക്കാനൊക്കെ എടുത്ത് പുട്ടൊക്കെ അടിച്ചിട്ട് വരാം. കേക്കണുണ്ടാ? കേക്കണുണ്ടാ തത്തമ്മേ? എക്സസൈസ് ചെയ്യണം, ട്രീറ്റ്മെന്റിന് പോണം. എക്സസൈസ് ചെയ്യണ്ടേ നമുക്ക്? നടക്കണ്ടേ? ഓടണ്ടേ? ചാടണ്ടേ? താടണ്ടേ? വേണ്ടാന്നാ? ഇറങ്ങട നീ, ഇറങ്ങി ഓടട നീ ചെറുക്ക.
അമ്മന്റെ മത്തങ്ങ, അമ്മന്റെ മത്തങ്ങ കുട്ടനത്. അയ്യോ നേരം പോണു. പുട്ട് അടുപ്പത്തിരിക്കുക. പുട്ടൊക്കെ കരിഞ്ഞു പോവും. പുട്ടില് അട കുക്കറിലെ വെള്ളമൊക്കെ വറ്റിപ്പോവും. എൻ്റെ കുക്കർ എത്ര എണ്ണം അങ്ങനെ കേടായേക്കണേന്നറിയോ? അപ്പൊ ഞങ്ങൾ പതുക്കെ എനിക്കട്ടെ. ചേച്ചി ഒന്ന് എനിക്കോ? ഏയ് ചേട്ടനെ കരുതി ഇപ്പൊ എടുക്കാം അമ്മ, ഇപ്പൊ എടുക്കാം. തട്ടിയിടോ അതിനെ? തട്ടിടരുതട്ടാ, മുറുക്കി പിടിക്കണേ. നീ കുറച്ചും കൂടെ നീ എടുക്ക്.
ഓ,
കൈ എടുത്തോ, കൈ അടിയിൽ എടുത്തേ, എന്നിട്ട് പിടിച്ചാ മതി. അല്ലെങ്കിൽ ഇപ്പൊ എന്തിനാ അവനെ കടി കിട്ടും? കണ്ണാ ഒരു കടി വേണമെങ്കിൽ കൊടുത്തോ. എന്താ ഇരട്ട കുട്ടികളാ രണ്ടെണ്ണോ? രണ്ടാൾക്കും ഒരു ഹൈറ്റാ. അമ്പോ ഒരു ഹൈറ്റ് രണ്ടാൾക്ക്.
അപ്പൊ ഞങ്ങളാണല്ലേ ഇത്തിരി കൂടി കാൽമുട്ടോ?
കൊലുമുട്ടു. ഏ ഏ ഇരട്ട കുട്ടികളത്. ഏയ് ചേട്ടൻ മുഖ മുഖത്തുനിന്ന് കൈ മാറ്റ്. എന്റെ മോനെ തട്ടിടരുതട്ടെ ഇങ്ങട്. ഒരു കൈ പിടിച്ചേ ചേട്ടനെ, പിടിച്ചേ, പിടിക്ക് ചേട്ടനെ. ഇത് കാന്താരി പിടിക്കുന്നെന്റെ മോനെ. അമ്മ പല്ല് തേക്കാനുള്ള വെള്ളമൊക്കെ എടുത്തിട്ട് വരട്ടെ. പിടിക്കുന്ന
കണ്ണൂറ്റിയമ്മ
കണ്ണൂതിയരെ. എന്റെ കണ്ണിൽ വെള്ളം പോയാ? എന്നിട്ട് പോയേ? ഏ
ചെറില്ലേ
ആനക്കുട്ടിയാണാ? എന്നിട്ട് പോയേ കണ്ണില്?
ഒന്ന് കാണൂതിത്ത കണ്ണൂതിത്ത.
ഏ കണ്ണിൽ എന്നിട്ട് പോയേ? തുറന്ന് ഒന്നുമില്ല. ഓ ഒരേ ഒരു വലിയ കൃഷ്ണമണി ഇരിക്കണ്ടടി. എടുത്തു കളഞ്ഞാലോ? ഏ കറുത്ത കളറില് ഒരു ഉണ്ട എടുത്തു കളയട്ടെ? എന്തിനിപ്പ അത് കണ്ണിൽ കൊണ്ട് നടക്കണ്?
ചെറിയ ആ
കളയട്ടെ അതെടുത്ത്? ഏ കുത്തി വെക്കട്ടെ?
ആ
എടി കൃഷ്ണമണി പിന്നെ കണ്ണിലുള്ളതല്ലേ? നമ്മുടെ കണ്ണിന്റെ ഉള്ളിൽ കറുത്ത സാധനല്ലേ, അതാണ് കൃഷ്ണമണി.
അമ്മയുടെ കണ്ണിലുണ്ടല്ലോ.
ആ അതെടുത്ത് കളയാനാ പറയണത് നീ?
അല്ല.
ആ കെടുക്ക്, ഇവിടെ കിടന്നോ. അല്ല അവിടെ ഇരുന്നോ, ചേട്ടൻ നോക്കിട്ടാ. അമ്മ ചേട്ടൻ പല്ലേക്കാൻ വെള്ളം എടുത്തിട്ട് വരാം. കണ്ണക്കുട്ടി പാപ്പ കഴിക്കാൻ പോവാ അണ്ണാ? ഓന് ടി വി നിർത്തി വെച്ചാ? കണ്ണ കണ്ണ പാപ്പ കഴിക്കാൻ വന്ന കാരണം നിർത്തിയതാട്ടാ. ഏ കല്ലോ കണ്ണ പാപ്പ കഴിച്ച് കഴിയുമ്പോ വെച്ചു കൊടുത്തോളാം കേട്ടോ ടി വി. ആ ഏതാ കണ്ണന്റെ സിനിമ? പുലിമുരുകന് അത് വെച്ചരാ. ഓ ടി വി നിർത്തിയെന്നെ. കല്ലോ ടി വി വെച്ചിട്ടോ വെറുതെ? വെച്ചിട്ടോ വെറുതെ വെച്ചിട്ടോ? ആ അവന് വിഷമം വരുന്നു നിർത്തി കാരണം.
ഓ, നിന്റെ കയ്യിലുള്ള കുറുമ്പ് നിന്റെ കയ്യിലുണ്ടാ ചക്ക. കുറുമ്പില്ലാത്ത ചക്കനൊന്നല്ലത്. നിർത്തിയാ ചെടി വല്ല, നിർത്തിയാ ചെടി വല്ല കല്ലുവാ നിർത്തിയാ ചേട്ടാ. അവൻ ടി വി ഒന്നും കാണണ്ട അവൻ. അത് ഓണാവും, കുറച്ച് സമയം എടുക്കും അത് ഓണാവാൻ. അത് ഓണ അങ്ങോട്ട് സ്വിച്ച് ഇടുമ്പോഴേക്കും അങ്ങോട്ട് ഓണാവില്ല. പിന്നെ അത് റിമോട്ടുമ്മ കമക്കി ഒക്കെ വേണം. ഓ, വലിയൊരു മുതലാളി വന്നേണ്, വലിയൊരു മുതലാളി വന്നേണ്. അപ്പൊ ഈ ഇരിപ്പ് കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കൂട്ടെ ഞങ്ങള്. ഇപ്പൊ ഒരു എട്ട് എട്ടര ഒക്കെ ആയിട്ടുണ്ട്. ഇത് ഞങ്ങളൊരു ചിലപ്പോ ഒമ്പത് ഒമ്പതര വരെയൊക്കെ ഈ ഇരിപ്പ് ഇങ്ങനെ ഇരിക്കും. ഞങ്ങളുടെ ഇത് കഴിച്ചു കഴിയണമെങ്കിൽ കുറച്ച് സമയമൊക്കെ എടുക്കും അല്ലേ അണ്ണാ? ഏ കണ്ണൂട്ടിയെ? അത് കഴിഞ്ഞ് ഞങ്ങൾ മരുന്ന് കുടിക്കും, അത് കഴിഞ്ഞ് ഞങ്ങൾ കുളിക്കും, അത് കഴിഞ്ഞ് ഞങ്ങൾ കളിക്കും. ആണോ വാവേ? അത് വരൂടാ. ഇപ്പൊ കണ്ട അതുമ്മയ്ക്കാണ് നോട്ടം. ടി വി നിർത്തിയില്ലേ? എന്തിനിപ്പൊ ടി വി നിർത്തിയേ? ഞാൻ കാണണതല്ലായിരുന്നേ. അത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, kallyani അവൾക്ക് കാണണ്ടാന്ന് തോന്നുമ്പോ അപ്പ ടി വി നിർത്തേ. അപ്പൊ ഞാൻ പറയാറുണ്ട്, കണ്ടാ കിടാവ് കിടന്ന് കാണുമായിരുന്നു. അപ്പൊ അത് ആളുടെ മനസ്സിലുണ്ട് ഇങ്ങനെ. അപ്പൊ അതാണ് ആ ഒരു ദേഷ്യമാണ് അവനിപ്പോ ഇങ്ങനെ കാണിക്കുന്നത് അല്ലേ? ഞാനേ kannan എന്തായാലും ഭക്ഷണമൊക്കെ കൊടുക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാല്ലേ കണ്ണാപ്പിയെ. ഇതിലെന്ത് തീരുമാനാക്കണുണ്ടെന്ന് kannan രണ്ടു ദിവസമായി പറയണു kannan ഇത് ഇത് തീരുമാനാക്കാമാക്കാന്ന്. എന്നിട്ട് ഇവൻ എന്നെ സഹായിക്കണമൊന്നുമില്ല. അയ്യോ, തല കുഴിഞ്ഞു പോണ്ട. ശരിക്കും കാണാം അല്ലേ? ഇതൊക്കെ kannan ഇതുമ്മയ്ക്ക് ഒട്ടിച്ചതായോട്ടാ. കണ്ണന്റെ അടുത്തിരുന്നിട്ട് ഇതൊക്കെ ചെയ്യാനിരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ അവൻ ചിലപ്പോ ഒറ്റ തട്ടാ തട്ടും. ഞാൻ നെറ്റിപ്പട്ടൊക്കെ ഉണ്ടാക്കാതിരിക്കുമ്പോഴേ പല പ്രാവശ്യം അനുഭവിച്ചിട്ടുള്ളതാ. പിന്നെ ഈ സംഭവങ്ങളൊക്കെ പറക്കാൻ കിടന്ന് നടക്കലൊക്കെ എന്റെ പണി. അതുകൊണ്ട് കണ്ണന്റെ അടുത്തുനിന്ന് നീക്കി വെക്കണല്ലേ കണ്ണാ. അതുപോലെ നമ്മളെന്തെങ്കിലും പച്ചക്കറിയൊക്കെ അരിയാനൊക്കെ ഇങ്ങനെ ഇരിക്കി വെക്കില്ലേ, അപ്പൊ ഇങ്ങോരെ അടുത്തിരുന്നിട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അതൊക്കെ വലിച്ച് പറിച്ച് അത് അത്ര പാവന അനങ്ങാൻ പറ്റില്ലെങ്കിൽ അതെങ്ങനെയെങ്കിലും പിടിച്ച് അതൊന്ന് എന്തെങ്കിലും അതിൽ കൈയിട്ടൊന്ന് വരണം അല്ലേ അണ്ണാ? ഇതിപ്പോ ഇതിന് നിങ്ങൾക്കും തോന്നണുണ്ടാവില്ല, ഇത് കൊറേ ദിവസമായില്ലേ ഇത് ഈ ഒരു റൗണ്ടും പിടിച്ച് ഞാനിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ടെന്ന്. അത് ശരിയാട്ടോ, കൊറേ ദിവസമായി ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒന്നും തീരുമാനമാക്കിയിട്ടില്ല. ഇതിന് തീരുമാനമാക്കിയിട്ട് നിങ്ങൾ ഇനി കാണിക്കുള്ളൂ കേട്ടാ അല്ലേ അണ്ണാ? ഓ, അല്ലേ കണ്ണാ, എന്താ കണ്ണാന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്. ഇവൻ മിണ്ടണില്ലല്ലോ അവൻ. കണ്ണാ മിണ്ടടോ എന്തെങ്കിലും. ക്യാമറ കണ്ടെന്റെ സന്തോഷത്തിലാണ് അവിടെ. ഇതാർക്കാ? ഇതാർക്ക് വേണ്ടിട്ടുണ്ടാക്കുന്നേ? ഇതില് ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വെക്കണോ സെന്ററില്, അതോ ഞങ്ങളുടെ കുഞ്ഞികൃഷ്ണന്റെ ഫോട്ടോ വെക്കണോ? ഏ ഏത് കൃഷ്ണന്റെ ഫോട്ടോ വെക്കണ്ടേ? കുഞ്ഞികൃഷ്ണന്റെ ഫോട്ടോ വെച്ചാലോ? ഏത് കുഞ്ഞ്? നമ്മുടെ കൃഷ്ണൻ എവിടെയാ? നമ്മുടെ kannan എവിടെയാ? നമ്മുടെ കണ്ണനെ ആ അവിടെ അവിടെ ഉണ്ട്. കണ്ണനോട് പറയേ, കണ്ണാ വിശേഷങ്ങളൊക്കെ പറയേ, വിശേഷങ്ങൾ പറഞ്ഞേ. വാവൊന്നും ഉണ്ടാവല്ലേ, വാവൊന്നും ഉണ്ടാവല്ലേ, ഓടി ഓടി വരാൻ പറ്റണേ പറയോ? എനിക്ക് അധികം വർത്താനം പറയാൻ വയ്യാട്ടാ, അതുകൊണ്ട് നമുക്ക് അങ്ങനെ നീട്ടി വലിച്ചു കൊണ്ടുപോകാനായിട്ടും പറ്റില്ല. ആകെ ജലദോഷവും തുമ്മലും ചെറിയൊരു കുടച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുക. കണ്ണന് മാത്രം ഇവിടെ അങ്ങനെ കിട്ടിയിട്ടില്ല, ബാക്കി എല്ലാവർക്കും റൗണ്ട് എത്തി നിൽക്കുകയാണ് കേട്ടാ. അമ്മയുടെ അടുത്തേക്ക് വരണ്ടേട്ടാ, ഒരു അകലം പാലിച്ച് നിന്നാ മതി ട്ടാ. ഉം അകലം പാലിച്ച് നിന്നാ മതി ട്ടാ. സൗണ്ട് അടഞ്ഞിരിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് വർത്താനം പറയാനുള്ള ആ ഒരു ഇതങ്ങോട്ട് ഇല്ല, ഒരു ഫ്ലോ കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ നിർത്താണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നിപ്പോ അധികം വിശേഷങ്ങളൊന്നും നിങ്ങളായിട്ട് പങ്കുവച്ചിട്ടില്ല എന്ന് എനിക്കറിയാം. എന്നാലും നമ്മളുടെ അന്നന്നത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളുടെ അടുത്ത് വന്ന് പറയണല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ വീഡിയോസ് ഇനി മുടക്കില്ല, മാക്സിമം മുടക്കില്ല. അപ്പൊ ടാറ്റ ടാറ്റ പറഞ്ഞേനാ, ടാറ്റ പറഞ്ഞേ. ഒരു ടാറ്റ പറയൂടോ മാഷേ, ഒരു ടാറ്റ പറയൂടോ മാഷേ. കൈ ഇങ്ങനെ ഒന്ന് പൊക്കിയിട്ട് ഇങ്ങനെ ടാറ്റ. എന്റെ കണ്ണ് പൊട്ട് കുത്തിയണ്ടാ, എന്റെ കണ്ണ് പൊട്ട് കുത്തി. kallu പറഞ്ഞ പോലെ ഒരു പാട്, kallu പറയാ അവിടെ ഒരു പാടുണ്ടെന്ന്. പാടാണോ കണ്ണത്? അല്ലല്ല, അത് പാടൊന്നുമല്ല, അത് എന്റെ കണ്ണന്റെ പൊട്ടാണ്. അപ്പൊ ഒന്ന് കൈ പൊക്കിയടാ ഉണ്ണിയേ, വാവേ ഒന്ന് കൈ പൊക്കിയേ. ടാറ്റ പറയ്, ടാറ്റാ ടാറ്റാ പറയ്. എന്നോടാ ടാറ്റ പറയണ്? എന്നോട് ടാറ്റ പറഞ്ഞിട്ട് നീ എങ്ങോട്ട് പോണ്? അവരോട് പറയ്, അവരോട് പറയ്. ടാറ്റാ ടാറ്റ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Tata, bye bye.